ഐവയിൽ ബിഗ് ഓഫർ. ഉടൻ തന്നെ ആവട്ടെ നിങ്ങളുടെ പർച്ചേസ്. ഐവ സിൽക്സ്, KASARAGOD, കാഞ്ഞങ്ങാട് ആൻഡ് മാംഗ്ലൂർ. നാഗാലാൻഡിൽ പാർട്ടി വിട്ടുപോയ 21 നേതാക്കൾ കോൺഗ്രസിൽ തിരിച്ചെത്തി. തെക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ബിജെപിയെ പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും നേതാക്കൾ പ്രഖ്യാപിച്ചു. ബിജെപി NDPP സഖ്യ സർക്കാരാണ് നിലവിൽ നാഗാലാൻഡ് ഭരിക്കുന്നത്. കോൺഗ്രസിൽ തിരിച്ചെത്തിയ 21 നേതാക്കളും ഒരു കാലത്ത് പാർട്ടിയെ മുന്നിൽ നിന്ന് നയിച്ചവരാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യത്തിൽ ഇവരുടെ തിരിച്ചുവരവ് കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്നതാണ്. കോൺഗ്രസ് ഏകീകരിക്കപ്പെട്ടു എന്നാണ് മുൻ മുഖ്യമന്ത്രി ജമീർ നേതാക്കളുടെ തിരിച്ചുവരവിനെ വിശേഷിപ്പിച്ചത്. നാഗാലാൻഡ് മുൻ PCC അധ്യക്ഷൻ SI Jamir, മുൻ സ്പീക്കർ ലോഹി, മുൻ ഡെപ്യൂട്ടി സ്പീക്കർ ജോഷുവ സുമി എന്നിവരടക്കമുള്ളവരാണ് തിരിച്ചെത്തിയിരിക്കുന്നത്. മറ്റു പല സംസ്ഥാനങ്ങളിലെയും പോലെ വിമത നീക്കങ്ങളാണ് നാഗാലാൻഡിൽ കോൺഗ്രസിനെ തകർത്തത്. ആഭ്യന്തര കലഹം രൂക്ഷമായ വേളയിലാണ് പല പ്രമുഖരായ നേതാക്കളും കോൺഗ്രസ് വിട്ടത്. എല്ലാവരെയും തിരിച്ചു കൊണ്ടുവരാൻ ദേശീയ അധ്യക്ഷൻ RAHUL GANDHI സംസ്ഥാന ഘടകത്തിന് പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ നീക്കങ്ങളാണ് ഫലം കണ്ടത്. ഒരു കാലത്ത് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായിരുന്ന നാഗാലാൻഡിൽ 1998-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 60 അംഗ നിയമസഭയിൽ കോൺഗ്രസിന് 53 സീറ്റുകൾ ലഭിച്ചിരുന്നു. എന്നാൽ കാലങ്ങൾ കടന്നുപോയപ്പോൾ പ്രാദേശികവാദം ഉന്നയിക്കുന്ന കക്ഷികൾക്ക് മേൽക്കോയ്മ വന്നു. 2018-ലാണ് ഒടുവിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നാഗാലാൻഡിൽ നടന്നത്. കോൺഗ്രസ് മത്സരിച്ചത് വെറും 18 സീറ്റുകളിൽ മാത്രമാണ്. 1993 മുതൽ 2003 വരെ നാഗാലാൻഡ് ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആണ്. 2003-ൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി കോൺഗ്രസ് മാറിയെങ്കിലും മറ്റു പാർട്ടികൾ സഖ്യം രൂപീകരിച്ചതോടെ കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെടുകയായിരുന്നു. എന്നാൽ പാർട്ടി വിട്ടുപോയ നേതാക്കളെല്ലാം തിരിച്ചു കോൺഗ്രസിലെത്തിയത് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. News desk, Public Kerala.